ഡോക്ടർ, കുട്ടികൾക്കുണ്ടാവുന്ന കേൾവിക്കുറവിനുള്ള കാരണങ്ങളും അതുപോലെ തന്നെ മുതിർന്നവർക്കുള്ളതും ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. കുട്ടികളിൽ കേൾവിക്കുറവ് നമുക്ക് കൺജനിറ്റൽ, അതായത് ജനനത്തിൽ തന്നെ ജനിക്കുമ്പം തന്നെ ഉണ്ടാവുന്ന പ്രോബ്ലംസ് ഉണ്ട്. അക്വയർഡ് ഉണ്ട്, അതായത് ലൈഫ് സ്റ്റൈൽ ജീവിച്ച് തുടങ്ങുന്ന സമയത്ത് വരുന്ന കാരണങ്ങൾ കൊണ്ടുള്ള കേൾവിക്കുറവുണ്ട്. കൺജനിറ്റൽ യൂഷ്വലി നമുക്കത് സിൻഡ്രോമിക് ആയിരിക്കും, അതായത് പാർട്ട് ഓഫ് ഒരു എന്താ പറയുക ഡൗൺ സിൻഡ്രോം അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ, സെറിബ്രൽ പാൽസി, അങ്ങനെ കൂടുതലായിട്ട് പ്രോബ്ലംസ് ഉള്ള ഒരു കുട്ടികളുടെ ഭാഗമായിട്ട് വരുന്നതായിരിക്കാം. ചില കേസസിൽ ഐസൊലേറ്റഡ്, അതായത് സിൻഡ്രോമിക് ആയിട്ട് വേറെ സിൻഡ്രോംസ് ഒന്നും ഇല്ലാതെ തന്നെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ കേൾവിക്കുറവ് മാത്രമായിട്ട് പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ അത് ആ പ്രസൻറ്റേഷൻസ് will vary, അതായത് ചിലപ്പോൾ ചെറുപ്പത്തിൽ തന്നെ കിട്ടും, ഏർലി പീരീഡിൽ തന്നെ കിട്ടും. ചില കുട്ടികളിലൊരു 14 ഇയേഴ്സിലൊക്കെ ആയിരിക്കും ചിലപ്പം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ടൈപ്പിലാണ് കൺജനിറ്റൽ വരുന്നത്. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം ഏർലി പിക്കിംഗ്, അതായത് ഈ കൺജനിറ്റൽ കോസസിനെ ഏർലി പിക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ജനിച്ച പിറ്റേ ദിവസം തന്നെ വി are going audiometric ടെസ്റ്റുകൾ എല്ലാ ഹോസ്പിറ്റലിലും നിർബന്ധിതമായി ചെയ്യുന്നുണ്ട്. OAE ടെസ്റ്റുകളാണത് ചെയ്യുക. അതിൽ നമുക്ക് പാസ്, റെഫർ അങ്ങനെ ആയിരിക്കും അതിൽ കിട്ടുക. അതായത് പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഫൈനാണ്, കുട്ടിക്ക് കേൾവി കുറവില്ല. പിന്നെ ഉള്ളത് റെഫർ കേസസ് ആണ്. അപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മാത്രമേ, അത് കേൾവിക്കുള്ളൊരു പ്രശ്നമുണ്ട് എന്ന് മാത്രമേ അതിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ 2-3 പ്രാവശ്യം റെഫർ വരികയാണെങ്കിൽ നമ്മൾ ഫർദർ ബെറ പോലത്തെ ടെസ്റ്റുകൾ ചെയ്തിട്ടാണ് കൺഫേം ചെയ്യുക. അപ്പോൾ എന്താണ്, അപ്പോൾ വിതിൻ 3 മന്ത്സിനുള്ളിൽ തന്നെ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും ഇത് കൺജനിറ്റൽ ഹിയറിംഗ് ലോസ് ഉണ്ടോ എന്നുള്ളത്. അതായത് നരമ്പ് സംബന്ധമായിട്ടുള്ള കേൾവിക്കുറവാണ് നമ്മൾ പിക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കൂടുതലായിട്ട് അങ്ങനെ പ്രോബ്ലംസ് പേഴ്സിസ്റ്റൻ്റ് ആയിട്ട് വരികയാണ്, അത് കൂടുതലായിട്ട് പ്രോബ്ലം വരികയാണ്, അങ്ങനെ നമ്മൾ കുറേ കേട്ടിട്ടുണ്ടാവും കോക്ലിയർ ഇംപ്ലാന്റ് വരെ എത്തുന്ന ചികിത്സകൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. So that is a congenital causes. പിന്നെ അക്വയർഡ് കോസസ് ഉണ്ട്. അതിപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളിലാണെങ്കിലും ഉണ്ടാവും, മറ്റ് പല അസുഖങ്ങൾ എൻകെഫലൈറ്റിസും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് വരുന്ന കേൾവിക്കുറവ് വരാം. പക്ഷെ അത് കൂടാതെ കുട്ടികളുടെ ജലദോഷം, അതാണ് ഏറ്റവും കോമൺ ആയിട്ട് എല്ലാവരും കാണുന്ന ഒരു കേൾവിക്കുറവ്. കുട്ടികൾക്ക് ജലദോഷം വരുമ്പോൾ ചെവി കേൾക്കുന്നില്ല അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഒരു ഓട്ടൈറ്റിസ് ഇൻഫെക്ഷൻ, ചെവിയിൽ ഇൻഫെക്ഷൻ കാരണം വരുന്നതാവാം. പിന്നെ ഏറ്റവും കോമൺ പറയണത് വാക്സ് ഒക്കെ ഉണ്ടാവുമ്പം ചെവിയിൽ രണ്ടിലും ചെപ്പിയുണ്ട് അല്ലേ, ചെപ്പിയൊക്കെ ഉണ്ട്, അത് കാരണം കേൾവിക്കുറവുണ്ടാവാം. കേൾവിക്കുറവെന്ന് പറയുന്നത് നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കുട്ടികളിൽ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുമ്പോഴൊക്കെ അസോസിയേറ്റഡ് ആയിട്ട് കേൾവിക്കുറവ് വരികയാണെങ്കിൽ കൃത്യമായി നമ്മളത് കേൾവി ടെസ്റ്റുകൾ ചെയ്തിട്ട് സ്ഥിരീകരിക്കണം. അപ്പോൾ ഒരു കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുകയാണെങ്കിൽ അത് കുറേ കാലമായിട്ട്, അതായത് ചെവിയിൽ നീര് വെക്കുന്ന കാരണം, അതായത് ഒരു അക്യൂട്ട് ഇൻഫെക്ഷൻ, അതായത് ഇപ്പോൾ ഒരു ജലദോഷം വന്നു, ഒരു കേൾവിക്കുറവ് വന്നു, അത് പിന്നെ കുറച്ച് കഴിഞ്ഞ് സെറ്റിലായി എന്നത് വലിയ കുഴപ്പമില്ല. പക്ഷേ വീണ്ടും വീണ്ടും അത് വരികയാണെങ്കിൽ ആ കുട്ടിയുടെ ചെവീൻ്റെ ഉള്ളിൽ നീര് കെട്ടി നിൽക്കുന്ന ഒരു അസുഖം, അതിനാണ് ഓട്ടൈറ്റിസ് മീഡിയ വിത്ത് എഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടുപിടിക്കുക എന്ന് പറയുമ്പം അത് കേൾവി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ചെയ്യാൻ. അസോസിയേറ്റഡ് ആയിട്ട് അഡിനോയിഡ് അങ്ങനത്തെ ഇത് അതിൻ്റെ കൂടെ വരുന്ന വേറെ പ്രശ്നങ്ങളാണ് കൂർക്കം വലി, വായ തുറന്ന് ചൊറങ്ങുക, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അഡിനോയിഡും ഇതിനൊരു കാരണമാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇയറിൽ നമ്മൾ പറയുന്നത്. ഒന്ന് വാക്സ് കാരണം വരാം, രണ്ടാമത് ഇൻഫെക്ഷൻസ് കാരണം വരാം, പിന്നെ ട്രോമ, അതായത് ചെവി നേരെ സാധാരണ നമുക്ക് OP-യിൽ വരുന്നത് കൂടുതലും ബഡ്സ് ഇട്ടു, കുട്ടികൾ കൂടുതലായിട്ട് ബഡ്സ് ഇട്ടു, ബഡ്സ് മറ്റേ ആൾ തട്ടി, അത് ട്രോമ കാരണം വരുന്നത്. അതേപോലെ ചെവിയിൽ എന്തെങ്കിലും ഫോറിൻ ബോഡി ഇട്ടു, കല്ലിട്ടു, അങ്ങനെയൊക്കെ. അപ്പോൾ അത് ട്രോമ കാരണം പാട പൊട്ടിയിട്ട് കേൾവിക്കുറവ് സംഭവിക്കാം. പിന്നെ ഉള്ളതാണ് ക്രോണിക് ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറയുന്നത്. അതായത് ഈ ഇൻഫെക്ഷൻ, അതായത് ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വന്നുകൊണ്ടിരുന്നിട്ട് പാട പൊട്ടുക, ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വന്ന് അത് പാട പൊട്ടിക്കഴിഞ്ഞ് നിത്യേന പാട പൊട്ടി ഒലിക്കുക എന്നുള്ളത് ചെവിയിൽ നിന്ന് ഡിസ്ചാർജ് ഉള്ള അസുഖമാണത്. അപ്പം ഡിസ്ചാർജും ഉണ്ടാവും, കേൾവിക്കുറവും ഉണ്ടാവും. അപ്പോൾ അത് അടുത്ത കോസാണ്, ക്രോണിക് ഓട്ടൈറ്റിസ് മീഡിയ ആണ് അങ്ങനത്തെ വരുന്നത്. പിന്നെ ഒരു കണ്ടീഷൻ ഉണ്ട്, എല്ല് ദ്രവിച്ചു പോകുന്ന ഒരു ടൈപ്പ് ഓഫ് അതിനെ കോളസ്റ്റിയറ്റോമ പറയും. അതും ക്രോണിക് ഓട്ടൈറ്റിസ് മീഡിയ ഒരു സ്ക്വാമോസൽ ഡിസീസ് എന്നാണ് നമ്മൾ പറയുക. അതെന്ന് വെച്ചാൽ അത് എല്ല് തേഞ്ഞു പോകുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതിലും ഇതേപോലെ ചിലപ്പോൾ ഡിസ്ചാർജ് ഒന്നും അധികം ഉണ്ടാവില്ല, പക്ഷെ കേൾവിക്കുറവ് ഏർലി ഉണ്ടാവാം. പിന്നെ ഭയങ്കര ഫൗൾ സ്മെല്ലിങ് ഡിസ്ചാർജസ് ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനത്തെ കുറേ കോസസ് ആണ് ഉണ്ടാവുക. അത് പക്ഷേ അതേപോലെ തന്നെ കുട്ടികളിൽ നരമ്പിൻ്റെ പ്രശ്നങ്ങൾ കാരണം, അതായത് മംസ്, മീസിൽസ് അങ്ങനത്തെ ഇൻഫെക്ഷൻസ് ഒക്കെ വരുമ്പം അതിന് അനുബന്ധ ചിക്കൻ പോക്സ് അങ്ങനത്തെ ഒക്കെ വൈറൽ ഇൻഫെക്ഷന് ചിലപ്പോൾ നരമ്പ് തളർന്നിട്ടുള്ള പ്രശ്നങ്ങളും വരാം.